الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، أما بعد. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ലാ യദഉ അർബഅൻ ഖബ്ല الظുഹർ വറകഅതൈനി ഖബ്ല അൽ-ഗദ. ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ളുഹറിന് മുമ്പുള്ള നാല് റക്അത്ത് അത് ഉപേക്ഷിക്കാറില്ലായിരുന്നു. വറകഅതൈനി ഖബ്ല അൽ-ഗദ, അതുപോലെ തന്നെ ഫജ്റിന് മുമ്പുള്ള രണ്ട് റക്അത്തും അവിടുന്ന് ഉപേക്ഷിക്ക ഉപേക്ഷിക്കാറില്ലായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പറയുന്നു, ലം യകുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ശൈഇൻ മിനൻ നവാഫിലി അശദ്ദ തആഹുദൻ മിൻഹു അലാ റകഅതൈ അൽ ഫജ്ർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫജ്റിന് മുമ്പുള്ള രണ്ട് റക്അത്ത് അത് പാലിക്കുന്നത് പോലെ, അത് ശ്രദ്ധിക്കുന്നത് പോലെ മറ്റൊരു നിസ്കാരത്തെയും അഥവാ മറ്റൊരു സുന്നത്ത് നിസ്കാരത്തെയും ശ്രദ്ധിച്ചിരുന്നില്ല. അവരിൽ നിന്ന് തന്നെ ഉദ്ധരിക്കപ്പെടുന്നു, അൻഹാനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ റകഅത അൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹ. ഫജ്റിന് മുമ്പുള്ള രണ്ട് റക്അത്ത് ഇത് ദുനിയാവും അതിലുള്ള മുഴുവൻ കാര്യത്തെക്കാളും ഖൈറായിട്ടുള്ള നന്മയുള്ള കാര്യമാണ് എന്നാണ്. വേറെ ചില റിവായത്തിൽ വന്നു, ലഹുമാ അഹബ്ബു ഇലയ്യ മിനദ് ദുനിയാ ജമീഅൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെനിക്ക് ദുനിയാവ് മുഴുവൻ ലഭിക്കുന്നതിനേക്കാളും എനിക്കേറെ പ്രിയങ്കരമായിട്ടുള്ള കാര്യമാണ് എന്നാണ്. സഹോദരങ്ങളെ, ഫജ്റിന് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തെ കുറിച്ചിട്ടാണ് ഈ കേട്ട ഹദീസുകളെല്ലാം. റകഅത്ത് അൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹ, ഒരാൾക്ക് ദുനിയാവ് മുഴുവൻ ലഭിക്കുന്നതിനേക്കാളും ഖൈറാണ് ഫജ്ർ ബാങ്ക് കൊടുത്തതിന് ശേഷം ഇഖാമത്തിനിടയിലുള്ള ഫജ്റിന് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക എന്നുള്ളതാണ് ഈ ഹദീസിൽ വന്നിട്ടുള്ളത്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയാം, നമ്മൾ വിചാരിക്കും അത് നിസ്സാരമായ രണ്ട് റക്കായത്തല്ലേ, അതിനെങ്ങനെയാണ് ഈ ദുനിയാവ് മുഴുവൻ ലഭിക്കുന്നതിനേക്കാളും ഖൈറായിട്ടുള്ളത്? അവർ പറഞ്ഞു, ഒന്ന് ചിന്തിച്ചു നോക്കുക. ഈ ദുനിയാവിലുള്ള എന്ത് കാര്യം നമുക്ക് ലഭിച്ചാൽ പോലും, ഈ ദുനിയാവിലെ ഏറ്റവും വലിയ കോടിപതി നമ്മളായാൽ പോലും ഒരു നാൾ നമ്മൾ ആ ദുനിയാവിനെ വിട്ടു പിരിയുന്നതായിരിക്കും. അതല്ലെങ്കിൽ ആ ദുനിയാവ് നമ്മുടെ കയ്യിലുള്ള കാര്യം അത് നമ്മെ വിട്ടു പിരിയുന്നതായിരിക്കും. അതിനൊരിക്കലും ശാശ്വതത്വമില്ല, അത് പിരിഞ്ഞു പോകുന്ന കാര്യമാണ്. അങ്ങനെയുള്ള കാര്യം എത്ര ഉണ്ടെങ്കിലും ശരി, അത് അത് എപ്പോഴും എന്തായിരിക്കും, നമുക്ക് എന്നെന്നും ലഭിക്കുന്ന ഒരു ചെറിയൊരു നന്മയേക്കാൾ ഖൈറായിരിക്കും. നമ്മൾ ദുനിയാവിൽ കാര്യം ചിന്തിച്ചു നോക്കുക. ഒരാൾക്കൊരു വീടില്ല, ഒരാൾക്ക് വീടില്ലാത്തൊരു മനുഷ്യനാണ്. അപ്പൊ അയാളോട് മുന്നിൽ ഒരാൾ ഓഫർ ചെയ്യാണ്, നിനക്ക് ഒരു ദിവസം ഈ ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരൻ താമസിക്കുന്ന ഒരു വീട് നിനക്ക് ഒരു ദിവസം തരാം. ഒരു ദിവസമാണ് അത് ലഭിക്കുക. ഏറ്റവും വലിയ കോടീശ്വരൻ, ഏറ്റവും വലിയ ആസ്വാദനങ്ങൾ അവിടെ ഉണ്ടാകും, ഒരു ദിവസം നിനക്ക് തരാം. വേറൊരാൾ ഓഫർ ചെയ്യാണ്, നീ മരിക്കുന്നത് വരെ നിനക്കൊരു ചെറിയൊരു കുടിൽ അത് നിനക്ക് തരാം. ബുദ്ധിയുള്ള ഒരാൾ ഏതായിരിക്കും ഇതിൽ തിരഞ്ഞെടുക്കുക? കാരണം വീടില്ലാത്തൊരു മനുഷ്യനാണ്, റോട്ടിൽ കിടക്കേണ്ടി വരുന്ന മനുഷ്യനാണ്. തീർച്ചയായിട്ടും ബുദ്ധിയുള്ളൊരു മനുഷ്യൻ ഈ രണ്ടാമത്തതായിരിക്കും തിരഞ്ഞെടുക്കുക. കാരണം ഇത് എനിക്ക് ജീവി മരിക്കുന്നത് വരെ അവിടെ ജീവിക്കാൻ സാധിക്കും. ഇത് എത്ര വലിയ ആസ്വാദനമുണ്ടെങ്കിലും ശരി, അത് ഒരൊറ്റ ദിവസത്തേക്കാണ് ലഭിക്കുന്നത്. എന്നാൽ ആഖിറത്തിലുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. ഈ പറഞ്ഞ ഉദാഹരണം പോലും അവിടെ ശരിയാവുകയില്ല. കാരണം ആഖിറത്ത് അവിടെ ലഭിക്കുന്ന ഏറ്റവും ചെറിയ ആസ്വാദനം എന്ന് പറയുന്നത് ഈ പറയുന്ന ഏറ്റവും വലിയ ദുനിയാവിലെ കൊട്ടാരത്തെക്കാളും വലിയ വിലപിടിപ്പുള്ളതായിരിക്കും. ഇനി ആഖിറത്ത് എന്ന് പറയുന്നത് അത് എത്രയായിരിക്കും? അത് അനന്തമായി നിലനിൽക്കുന്നതായിരിക്കും. ഈ പറഞ്ഞതുപോലെ ദുനിയാവെന്ന് പറയുന്ന ഒരു ദിവസം പോലും ഉണ്ടാവുകയുമില്ല. ഇപ്പൊ ദുനിയാവിൽ ഒരാൾ ഇത്രയും വലിയ ആസ്വാദനങ്ങൾ ആസ്വദിച്ച് ജീവിച്ചാലും നാളെ പരലോകത്തെത്തിയാൽ ആളുകൾ പറയുന്നത് അത് രാവിലെയുള്ള കുറച്ചു നേരം അതാണ് എനിക്ക് ദുനിയാവിൽ ഞാൻ ആകെ ജീവിച്ചത്, അല്ലെങ്കിൽ വൈകുന്നേരമുള്ള കുറച്ചു നേരം അതാണ് ഈ ദുനിയാവിൽ ആകെ ജീവിച്ചത് എന്നാണ്. ഏറ്റവും വലിയ ആസ്വാദനങ്ങൾ ലഭിച്ചൊരു വ്യക്തിയെ പോലും നാളെ സ്വർഗത്തിൽ, നാളെ പരലോകത്തെത്തി നരകത്തിലൊന്ന് മുക്കിയെടുത്തു കഴിഞ്ഞാൽ നരകവാസിയാണെങ്കിൽ അവൻ പറഞ്ഞു ഞാൻ ദുനിയാവിൽ ഒന്നും ആസ്വദിച്ചിട്ടില്ല എന്ന്. അപ്പോൾ സഹോദരങ്ങൾ, നമ്മൾ ചിന്തിച്ചു നോക്കുക, ഫജറിന് മുമ്പുള്ള രണ്ട് റക്കായത്ത് സുന്നത്ത് നിസ്കാരത്തിന് ഇത്രയും ശ്രേഷ്ഠത ഉണ്ടാകാനുള്ള കാര്യമത എത്രത്തോളം അവിടുന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അവിടുന്ന് യാത്രയിലും അത് ഉപേക്ഷിച്ചിരുന്നില്ല എന്നാണ്. അപ്പോൾ യാത്രയിലും അതേപോലെ തന്നെ നാട്ടിലായിരിക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഉപേക്ഷിക്കാത്ത ഒരു സുന്നത്ത് അത് ഫജറിന് മുമ്പുള്ള രണ്ട് റക്കായത്ത് സുന്നത്താണ്. ബാക്കിയുള്ള ളുഹറിന് മുമ്പും ശേഷവും അതേപോലെ തന്നെ മഗ്രിബിന്റെ ഇശായുടെ ഒക്കെ ശേഷമുള്ളത് ഒരാൾ യാത്രയിലാണെങ്കിൽ ഒരാൾക്ക് ഉപേക്ഷിക്കാവുന്നതാണ്. എന്നാൽ ഫജറിന് മുമ്പുള്ള രണ്ട് റക്കായത്ത് സുന്നത്ത് അത് യാത്രയിലാണെങ്കിലും അവിടുന്ന് എന്ത് ചെയ്തിരുന്നു, നിസ്കരിച്ചിരുന്നു എന്നാണ്. അത് തന്നെ അതിലും പിന്നീട് ചില സുന്നത്തുകളുണ്ട്. അത് വീട്ടിൽ നിന്ന് തന്നെ നിസ്കരിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും അഫ്ളൽ. ഒരാൾ മസ്ജിദിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ വീട്ടിൽ വെച്ച് തന്നെ ഒരാൾ രണ്ട് റക്കായത്ത് സുന്നത്ത് നിസ്കരിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും അഫ്ളലായിട്ടുള്ള കാര്യം. അതേപോലെ തന്നെ ആ രണ്ട് റക്കായത്ത് സുന്നത്ത് അത് ചുരുക്കി നിസ്കരിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നോക്കൂ, ചിന്തിച്ചു നോക്കിയാൽ നമ്മൾ ബുദ്ധിപരമായിട്ടാണ് ദീനിന്റെ കാര്യങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ഇത്രയും ഖൈറായിട്ടുള്ള ദുനിയാവ് മുഴുവൻ ലഭിക്കുന്നതിനേക്കാളും ഖൈറായിട്ടുള്ള രണ്ടറക്കായത്ത് നിസ്കാരം വലിയൊരു സൂറത്ത് ഓതി നിസ്കരിക്കാൻ പറയണമായിരുന്നു, അല്ലെങ്കിൽ ഒരു പേജെങ്കിലും ഓതി നിസ്കരിക്കാൻ പറയണമായിരുന്നു. അല്ല, മറിച്ച് ഏറ്റവും ചെറിയ രണ്ട് സൂറത്തുകളാണ് ഈ നിസ്കാരത്തിൽ അത് പതിവാക്കി സുന്നത്താക്കിയിട്ടുള്ളത്. ഒന്ന് ഒന്നാമത്തെ റക്കായത്തിന് ശേഷം, ഒന്നാമത്തെ റക്കായത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂനും രണ്ടാമത്തെ റക്കായത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹു അഹദാണ്. ഏറ്റവും ചെറിയ എല്ലാവർക്കും മനപ്പാടമുള്ള രണ്ട് സൂറത്തുകൾ. അത് തന്നെയും അതിന്റെ റുക്കൂകളോ സുജൂദുകളോ ദീർഘിപ്പിക്കുക എന്നുള്ളത് ഖിലാഫു സുന്നയാണ്, സുന്നത്തിനെതിരാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വളരെ ചുരുക്കിയിട്ടാണ് ഇത് നിസ്കരിച്ചിരുന്നത് എന്നാണ്. അപ്പൊ വേഗത്തിൽ അഥവാ അതിന്റെ അർക്കാനുകളും വാജിബുകളൊക്കെ പാലിച്ചുകൊണ്ട് സുന്നത്തുകൾ അത് ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ പരിമിതപ്പെടുത്തിക്കൊണ്ട് വേഗത്തിൽ നിസ്കരിക്കേണ്ട രണ്ടറക്കായത്താണ് ആ രണ്ടറക്കായത്ത് എന്നാണ്. അപ്പൊ അത്രയും ഖൈറുള്ള കാര്യമാണ് ഈ ഫജറിന് മുമ്പുള്ള രണ്ടറക്കായത്ത് സുന്നത്ത് എന്നാണ്. ഇനി നമ്മൾ ചിന്തിക്കേണ്ടത്, ഫജറിന് മുമ്പുള്ള രണ്ടറക്കായത്തിന് ഇത്രയും ഖൈറുണ്ടെങ്കിൽ അതൊരാൾ മനഃപൂർവ്വം ഉപേക്ഷിച്ചാൽ പോലും യാതൊരു കുറ്റവുമില്ലാത്ത രണ്ടറക്കായത്താണെങ്കിൽ ഫജർ നിസ്കാരത്തിന്റെ ശ്രേഷ്ഠത എന്തായിരിക്കും? സുബ്ഹാനല്ലാഹ്, ഫജർ നിസ്കാരത്തിന്റെ ശ്രേഷ്ഠത അതിനേക്കാൾ എത്രയോ ഇരട്ടി മടങ്ങായിരിക്കും, യാതൊരു സംശയവുമില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആലയിലേക്ക് ഒരാൾക്ക് ഫർള് കൊണ്ടടുക്കുന്നത് പോലെ ഒരിക്കലും സുന്നത്ത് കൊണ്ടെടുക്കാൻ സാധിക്കുകയില്ല. അത് ഫർളിനാണ് കൂടുതൽ ശ്രേഷ്ഠത ഉണ്ടാവുക. ആ ഫജറിന് മുമ്പുള്ള രണ്ടറക്കായത്ത് തന്നെ ഈ ദുനിയാവ് ഉണ്ടായത് മുതൽ അത് അവസാനിക്കും വരെയുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മുടെ അധീനതയിൽ വരുന്നത് പോലെയാണെങ്കിൽ, അതിനേക്കാളും ഖൈറാണെങ്കിൽ ഫജ്ർ നിസ്കാരത്തിന്റെ ശ്രേഷ്ഠത എന്തായിരിക്കും എന്ന് ചിന്തിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പരമാവധി ഫർദിന് പുറമെ സുന്നത്തുകളെല്ലാം ജീവിതത്തിൽ പാലിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വല്ലാഹു തആല അഅലം. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.